നാളെ ഷാഹിദ് എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്തു. ഇടറിക്കൊണ്ട് അവളത് പറഞ്ഞതും നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞതുപോലെ ക്രിസ്റ്റി പൊളഞ്ഞുപോയി. എൻഗേജ്മെന്റോ? ഇത്ര പെട്ടെന്നോ? അവന്റെ സ്വരം വിറച്ചു. കരച്ചിലോടെയാണ് ആ മൂളിലെന്ന് ക്രിസ്റ്റിക്ക് മനസ്സിലായി. പാത്തു. ഉള്ളിലുള്ള സ്നേഹം മുഴുവനും ചേർത്ത് അവന്റെ ആ വിളിക്ക് ഹൃദയം പൊട്ടിക്കൊണ്ടുള്ളൊരു കരച്ചിലാണ് ഉത്തരമായി കേട്ടത്. പറയാൻ വന്ന് മറന്നുകൊണ്ടവൻ ആ കരച്ചിലിൽ ഉലഞ്ഞു പോയിരുന്നു. ഇനി നിന്നെ ഞാൻ ഷാഹിദെന്നല്ല, ഈ ലോകത്തിലെ ഏത് കൊമ്പം വന്നാലും വിട്ടുകൊടുക്കാൻ നിനക്ക് തോന്നുന്നുണ്ടോടി? ഉള്ളിൽ അവളെ ഓർത്ത് നോവുന്നുണ്ടായിരുന്നു അവന്. എങ്കിലും ക്രിസ്റ്റി സമാധാനപൂർവ്വം ചോദിച്ചു. എന്നെ കൊണ്ടാവും പോലൊക്കെ ഞാൻ പറഞ്ഞില്ലടി പാത്തു, നീ എൻ്റെ ജീവനാണെന്ന്, ജീവിതമാണെന്ന്, എന്തൊക്കെ സഹിക്കേണ്ടി വന്നാലും മറ്റാർക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ലെന്ന്. ഇനി ഞാൻ എങ്ങനെയാ പാത്തു എൻ്റെ പ്രണയം നിന്നോട് പറയേണ്ടത്?